Lakshadweep യാത്രയിലെ കാഴ്ചകൾ ഉൾക്കൊള്ളുന്ന രണ്ടാമത്തെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ ഇവിടുത്തെ പൊതുവായിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളും എല്ലാം പറഞ്ഞിരുന്നു. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മൾ അഗത്തിയിലാണ് നമ്മൾ സ്റ്റേ എന്ന് പറഞ്ഞത്. അഗത്തിയിൽ നിന്ന് ഓരോ ഐലൻഡിലേക്കുള്ള യാത്രയാണ്. കൽപ്പറ്റി ഐലൻഡ്, തിന്നക്കര, ബംഗാരം തുടങ്ങിയ ദ്വീപുകളിലേക്കുള്ള ചെറിയ ബോട്ടിലൂടെയുള്ള യാത്ര, ആഹാരം കൊള്ളിക്കുന്ന യാത്രയാണ്. ആ യാത്രകളുടെ വിവരങ്ങളും കാര്യങ്ങളും കാഴ്ചകളും ഒക്കെയാണ് നമുക്ക് ഇതിനകത്ത് ഷെയർ ചെയ്യാനുള്ളത്. ബംഗാരം ദ്വീപ് ആണ് ഇവിടുത്തെ ഒരു നല്ലൊരു റിസോർട്ട്, സ്റ്റാർ ഫെസിലിറ്റിയൊക്കെ ഉള്ളൊരു റിസോർട്ട് ഉൾക്കൊള്ളുന്ന ഒരു ദ്വീപ്. അവിടെ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദിജി വന്ന് വിസിറ്റ് ചെയ്ത് പോയ സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ കുറച്ച് ബ്യൂട്ടിഫിക്കേഷൻ പരിപാടികളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആ കാഴ്ചകളും അതോടൊപ്പം തന്നെ ഇവിടുത്തെ വാട്ടർ ആക്ടിവിറ്റീസ്, ഇവിടുത്തെ ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങളുമൊക്കെയാണ്. അതോടൊപ്പം തന്നെ കൾച്ചറൽ ആക്ടിവിറ്റീസ് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് കാഴ്ചകളിലേക്ക്.
ഇതിപ്പോ I O C ആണ്.
ഉം.
പെട്രോൾ പെട്രോൾ പമ്പില്ല കേട്ടാ,
ഇത് മറ്റേ
ഉം, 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 ഉം.
മറ്റേ ഫ്ലാറ്റിന്
ഇത് ഫ്ലൈറ്റ് ഫ്യൂലാണ്.
ഫ്ലൈറ്റ് ഏവിയേഷൻ.
ഫ്ലൈറ്റ് ആ മാത്രമേ ഉള്ളൂ ആണ്.
ഇവിടെ പമ്പില്ല.
ഉം, ഉം. അപ്പൊ ഇവ എങ്ങനെയാ നിങ്ങളുടെ ആവശ്യങ്ങള്?
അവർ കൊണ്ടുപോയി അടയ്ക്കും.
നമ്മളെ റേഷൻ കടയിൽ നിന്ന് അടിക്കും.
ഇവർക്ക് ഇവിടെ ഉള്ളവർക്ക് റേഷനാണ്.
റേഷൻ കടയിൽ നിന്നെന്ന് പറഞ്ഞാൽ
ഇവിടെ നൂറ്റി നാൽപ്പത് രൂപയാണ് പെട്രോളിന്.
നമ്മള് നൂറ്റി നാൽപ്പത് രൂപയാണ് പെട്രോൾ
എത്ര? നൂറ്റി നാൽപ്പത്.
ഒരു ഒരു ദിവസം എത്ര എത്ര കിട്ടും നിങ്ങൾക്ക്?
ഒരു ലിറ്റർ. അല്ല, ഒരു മാസം പത്ത് ലിറ്റർ
ആ, ഒരു മാസം പത്ത് ലിറ്റർ ഒരാൾക്ക്.
ഉം. പിന്നെ കള്ളനും പിന്നെ കള്ളനും കൂടുമ്പോ ഓടും അല്ലേ?
ഒരു വണ്ടിക്ക്
ബ്ലാക്ക് കിട്ടും ഇരുന്നൂറ് രൂപയാണ് പെട്രോളിന് സാർ, അല്ല ഇരുന്നൂറല്ലേ?
ഇരുന്നൂറ് രൂപ.
അല്ലെങ്കിൽ
പിന്നെ കവർത്തിന്ന് കൊണ്ടുവരും ആൾക്കാർ.
ആണല്ലേ?
അല്ല, ഈ കപ്പലിൽ നിന്ന് കിട്ടുന്ന സംവിധാനമില്ലേ? പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നല്ലോ, ഊറ്റി കിട്ടുന്ന എന്തോ ഒരു സംവിധാനം ഉണ്ടായിരുന്നല്ലോ.
അതിപ്പോ നമ്മള് ഷിപ്പ് ഇതില്ലേ, ഉരുവില്ലേ, ഒരു അതില് കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട്, കുറെ ആൾക്കാർ.
ആ ആ ഉ, അതെ അതെ. ഉം. ഇല്ലെങ്കിൽ ഇവിടെ പോയില്ലെന്ന് പറഞ്ഞാൽ.
അപ്പോൾ നമ്മുടെ ജോബിയാണ് നമ്മുടെ ഓപ്പറേറ്റർ. ജോബി, ആ അപ്പോൾ നമുക്ക് കയാക്കിങ് തുടങ്ങാം അല്ലേ?
ആ ആ കയാക്കിംഗ് ആണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത്.
ആ ആ
അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞാണ് നമ്മൾ ഐലൻഡ് വിസിറ്റ്, അഗത്തി ഐലൻഡിലെ ഫുള്ള് വിസിറ്റ്.
അത് ശരി, ഓക്കെ.
അത് കഴിഞ്ഞ് അവിടെ കാണുന്ന ആ ഐലൻഡില്ലേ അഗത്തി, അതാണ് കൽപ്പേറ്റി പറഞ്ഞ ഐലൻഡ്.
ആ ആ ആ ആ ആ ഞാൻ ഇവിടെ കണ്ടൊരു പ്രത്യേകത, ഇവിടെ ഈ സീഷോർ ഒട്ടും ഡേഞ്ചറസ് ആയിട്ട് തോന്നുന്നില്ല അല്ലേ?
ആ കാണുന്നത് ഇൻഹാബിറ്റഡ് ഐലൻഡാണ് ആ കാണുന്നത്. ആ തലയ്ക്ക് കാണുന്നത് നേരെ നോക്കിയാൽ കാണാം, അതാണ് അവിടെയാണ്.
വളരെ കാമാൻ.
ഇപ്പോൾ ഇപ്പോൾ ലോ ടൈഡാണ്, വെള്ളം വളരെ കുറവാണ്.
ആ ഓ ഓ ഓ ആ
ഇത് മണലല്ല, ഇതിങ്ങനെ കോറലിൻ്റെ പൊടികളാണ്. കോറൽ, ഡെഡ് കോറൽസ് പൊടിഞ്ഞു വരുന്ന അതിൻ്റെ പൊടിയാണ്.
ഓ ഓ ഓ ഓ ഓ
അതുകൊണ്ടാണ് ഇതിങ്ങനെ പ്യുവർ വാട്ടറായിട്ട് ഇങ്ങനെ നല്ല
നല്ല പ്യുവർ ആയിട്ട് തോന്നുന്നു അല്ലേ? ഓക്കെ ഓക്കെ. ഡേച്ചൻ എങ്ങനെയുണ്ട്?
ഉം? ഹായ്, സുഖം.
ആ എങ്ങനെയുണ്ട് ഇവിടെ പൊതുവേ? എങ്ങനെ ഒരു ആ ആ ആ പിന്നെ വലിയ തിരക്കുമില്ല അല്ലേ?
പൊതുവെ വളരെ നല്ല വൈബല്ലേ? ഉം. ഇല്ല ഇല്ല ഇല്ല, വളരെ കാം and quiet area.
ഏ ടൂറിസ്റ്റുകളുടെ അതിപ്രസരമൊന്നുമില്ല, നമ്മൾ വന്നവരും നമ്മൾ മാത്രമേ ഉള്ളൂ. ആ അപ്പോൾ നമുക്ക് കയാക്കിങ് എൻജോയ് ചെയ്യാം അല്ലേ?
ആ, ഓക്കെ Okay okay.
Kayaking നമുക്കിവിടെ എൻജോയ് ചെയ്യാവുന്നൊരു വാട്ടർ ആക്ടിവിറ്റിയാണ്. നമുക്കിവിടെ ലോ ടൈഡ് ആയതുകൊണ്ട് സേഫായിട്ട് നമുക്കിത് ചെയ്യാം. ഒരാൾക്കും രണ്ടാൾക്കും ഇരുന്ന് അത് തുഴഞ്ഞു പോകാവുന്ന ഒരു ചെറിയ ചെറിയ ബോട്ടുകളാണ് ഈ കയാക്കിന് ഉപയോഗിക്കുന്നത്.
നമ്മൾ പോകുന്നത്, നമ്മൾ അഗത്തി ദ്വീപിലാണ് നമ്മൾ താമസിക്കുന്നത്, അഗത്തി ഐലൻഡിൽ. അവിടെ നിന്ന് നമ്മൾ കാൽപ്പാട്ടി എന്ന് പറഞ്ഞ വേറൊരു ദ്വീപിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാൽപ്പാട്ടിയിലേക്കൊരു ഒമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്, ഇരുപത് മിനിറ്റ് യാത്ര. അവിടെ മനുഷ്യവാസമൊന്നുമില്ല, പക്ഷെ അവിടെ കല്ലും കാര്യങ്ങളും കുറച്ച് ബേഡ്സും ഒക്കെയുള്ള സ്ഥലമാണ്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലത്തിന് തൊട്ടടുത്താണ് എയർപോർട്ട്. എയർപോർട്ടിൻ്റെ അടുത്തൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കാപ്പി എവിടെയൊന്നും പിടിയില്ലല്ലോ.
കടലിൽ ഉറച്ചു പോയ ഒരു മച്ചുവയാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ ഈ കാൽപ്പാട്ടി ദ്വീപിലെത്തി. ഇവിടെ മനുഷ്യവാസമില്ല. ഇവിടെ അത്യാവശ്യം മരങ്ങളും അതുപോലെ കണ്ടൽക്കാടുകളും ഒക്കെയാണുള്ളത്. മരങ്ങളല്ല, കുറ്റിച്ചെടികൾ, കണ്ടൽക്കാടുകളും ഒക്കെയാണുള്ളത്. ഇവിടെ നമുക്കൊന്ന് കയറി നോക്കാം എന്താണ് ഇവിടുത്തെ കാഴ്ച. റഫീഖാണ് നമ്മളെ ബോട്ടിലൂടെ കൊണ്ടുവന്നത്. റഫീഖ് ഇവിടുത്തെ ഒരു ഗൈഡും കൂടിയാണ്. അപ്പോൾ റഫീഖ് പറയുന്നത് ഇത് ഈ പാറയ്ക്കൊരു ചരിത്രം, പാറയല്ല ഇത് കോറൽ, ഇത് കോറൽ ഡെഡ് കോറൽസ് അടിഞ്ഞു.
പാറ പാറ
ആ ആ അപ്പോൾ അതിൻ്റെ ചരിത്രം ഉണ്ടെന്ന് പറയാം. എന്താ എന്താണ് ചരിത്രം?
ഇത് ഇവിടെ ഒരു അതിഭയങ്കരമായ ഒരു ചരിത്രം ഉറങ്ങിക്കിടക്കുകയാണ്.
ഒച്ച ഒച്ച ആ
അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ബ്രിട്ടീഷുകാർ അഗത്തിയൊക്കെ സന്ദർശിക്കുമ്പോൾ അവിടെ വലിയെല്ലാം എന്ന് പറഞ്ഞൊരു വീടുണ്ടായിരുന്നു.
ആ ആ ആ ആ
ഇപ്പോഴും അതുണ്ട്. അവരെ തലമുറകൾ ഇനിയും ജീവിച്ചിരിപ്പുണ്ട്.
ആ
അപ്പോൾ അവിടുത്തെ പെണ്ണുങ്ങൾ അതിമനോഹരമായ സുന്ദരികളായിരുന്നു.
അത് ശരി. ഓ
അപ്പം അവിടുത്തെ ബീക്കുഞ്ഞ് എന്ന് പറയുന്ന പെണ്ണ് ബ്രിട്ടീഷുകാർക്ക് വന്ന് കാണുകയും അവരെ ഞങ്ങൾ കൊണ്ടുപോകുന്ന ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
ഉം. ആ ഓ ഓ ഓ
ആ വരവിൽ കൊണ്ടുപോകാൻ പറ്റില്ല.
ആ
ഞങ്ങൾ പോയി അടുത്ത വരവിൽ എന്തായാലും ആരെതിർത്താലും ഞങ്ങൾ കൊണ്ടുപോകുന്ന അവർ പറഞ്ഞു.
ആ ആ ഓ ഓ
അടുത്ത വരവിന് ആ പെണ്ണ് എന്ത് ചെയ്തു?
ആ
ആ പെണ്ണും ഒരു കുല പയവും ഒരു ചെറിയ കൊച്ചുണ്ടായിരുന്നു.
ആ ആ
ആ കൊച്ചുമായി അവിടെ നിന്ന് അവർ കൽപ്പിട്ടി എന്ന് പറയുന്ന ദ്വീപാണ് ഇത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൽപ്പിട്ടി എന്ന് പറയുന്ന ദ്വീപ്.
ആ ഇത് ആ ആ ആ ദ്വീപ്. ആ
ഈ ദ്വീപിൽ അവർ വരികയും ഈ പാറകൾ, ഇതാണ് ബീക്കുഞ്ഞി പാറ എന്ന് പറയുന്ന പാറ.
ആ ഉം. ആ ആ ആ ആ
ഈ പാറേൻ്റെ ഉള്ളിൽ ഇതത് ഭയങ്കരമായൊരു ഹോളായിരുന്നു, ഒരു ഭയങ്കര ഗുഹയായിരുന്നു.
ഒരു ഗുഹ പോലെ അല്ലേ? ആ ആ ആ
എന്നിട്ട് മണ്ണൊക്കെ കയറിപ്പോ പോയതാ.
ആ ആ
ഇതിൻ്റെ അകത്ത് അവ അവർ വന്ന് ഒളിക്കുകയും ബ്രിട്ടീഷുകാർ എല്ലാ ദ്വീപിലും ബംഗാരം, തിണ്ണകര, പരളി, കൽപ്പിട്ടി ഇവിടെ വന്ന് ഈ ഇതേ സ്ഥലത്ത് വരെ, ഇതേ ഈ പൊസിഷൻ വരെ അവരെത്തി.
ആ ഉം. ആ ആ
എന്നിട്ട് പോലും അവരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
ഓ ഓ ഓ ഓ
ഒരാഴ്ച കാലം ആ കൊച്ചും ആ ഉമ്മയും ഇവിടെ കഴിച്ചുകൂട്ടി.
ഓ ഓ ഓ ആ ആ ഉം.
ഇവിടെ ഭക്ഷണമില്ല, വെട്ടമില്ല, കൊതുകിന്റെ ശല്യം, കടലിന്റെ പ്രശ്നം ഇതൊക്കെ കൂടി ഇവിടെ കഴിച്ചുകൂട്ടി.
ആ ആ ആ
എന്നിട്ട് ഈ ഭാഗത്ത്, ഈ തെക്ക് ഭാഗത്ത് കൂടിയാണ് പായക്കപ്പൽ അന്ന് പോകുന്നത്, ഇപ്പുറത്തൂടെയാണ് പോകുന്നത്.
ഓ ഓ പുറത്തൂടെ അല്ലേ? ആ ആ ആ ആ
അപ്പോൾ ഒരു ദിവസം ആ പെണ്ണിങ്ങനെ നോക്കിയപ്പോ കപ്പലിന്റെ പായ കണ്ട്.
ആ ആ
അപ്പൊ ആ പെണ്ണ് തീരുമാനിച്ചു ഏതായാലും അവർ പോയി എന്ന് പറഞ്ഞ് ഒരാഴ്ചക്ക് ശേഷമാണ് ഇവിടുന്ന് ആ കൊച്ചും ആ ഉമ്മ മറ്റേ ഉമ്മയും, അതായത് ബീക്കുഞ്ഞ് എന്ന് പറയുന്ന ഉമ്മ ഇവിടുന്ന് വീണ്ടും അഗത്തിയിലേക്ക് പോയി.
ആ അമ്മയും ആ ആ പായക്കപ്പിൽ കപ്പലിൽ കയറി പോയോ? ആ ആ
കപ്പൽ കയറി പോയില്ല. കപ്പൽക്കാർക്ക്, ബ്രിട്ടീഷുകാർക്ക് ഈ പെണ്ണെ കിട്ടിയില്ല.
ഓ ഓ
ഈ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒരു ഫ്ലാഷ് ന്യൂസ് വിട്ടു, ആ പെണ്ണ് മരിച്ചുപോയി എന്ന് പറഞ്ഞു.
ആ ആ ആ ഓ ഓ ഓ ഓ
പിന്നെ പലവട്ടവും ഈ പെണ്ണിട്ട് മറിയേണ്ട ഒരു അവസ്ഥ വന്നു ഇവിടെ എല്ലാ ഓരോ സ്ഥലങ്ങളിൽ.
ഉം. ആ ആ ആ ആ
പക്ഷെ അവർ പിന്നെ ഈ പെണ്ണ് അന്വേഷിച്ചില്ല. കാരണം ആ പെണ്ണ് മരിച്ചുപോയെന്ന് അവർ തീരുമാനിച്ചു.
പോയെന്ന് വിചാരിച്ചു. ഓ
ആ ദ്വീപിലൊരു ഫ്ലാഷ് ന്യൂസ് അങ്ങനെ അടിച്ചു വിട്ടു.
ഓ അങ്ങനെ ഒരു വലിയ ചരിത്രമുണ്ട് ഇതിനല്ലേ?
അവർക്ക് അത് ഭയങ്കര ഭയങ്കരമായ ലക്ഷദ്വീപിന്റെ അഗത്തിയുടെ ചരിത്രത്തിൽ ഇത് ഭയങ്കര സംഭവമാണ്.
ഓ ആ
എന്നിട്ട് പോലും ഇതിന്റെ ചുറ്റുവട്ടത്തുള്ള എല്ലാ പാറകളും കടലടിച്ച് പൊട്ടി നശിച്ചു പോയി.
ആ ആ ആ
ആ പാറ അന്നുള്ള ആ കാലത്തുള്ള അതേ മോഡ്, അതേ ഇതിൽ തന്നെ ഇനിയും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസമാണ്, തീയതി പന്ത്രണ്ട്, ഈ ദിവസം വരെ ഈ പാറ അന്ന് ഉള്ള അതേ മോഡിൽ തന്നെ ഇന്നും ഉണ്ടായിരുന്നു.
ഇപ്പോഴും ആ ഇരുപത്തിനാലിന് ഉം. ഉം. അങ്ങനെ നിൽക്കുക. ഓ
അത് നമ്മുടെ അള്ളാഹുവിൻ്റെ കുതിരത്താണ്.
ആ ആ
അതൊരു ചരിത്രമായതുകൊണ്ട് അത് അന്നും ഇന്നും എന്നും നിലനിർത്തിയിട്ടുണ്ട്.
okay okay thank you thank you.
okay, അങ്ങനെ കുഴപ്പമുണ്ടോ? ഏ നന്നായിട്ട്.
കണ്ടോ, താണ്ട ഇറങ്ങി വരുന്നത്.
ഇത് നമ്മുടെ മാമുക്കോയുടെ ഭാഷ പറഞ്ഞാൽ കാലിഫോർണിയ കടപ്പുറം വഴി വന്ന ഒരു ഉറു ഈ കോറൽ ഐലൻഡിൽ ഇതിൽ ഇടിച്ച് തകർന്ന് തരിപ്പണമായി കിടക്കുന്ന കാഴ്ചയാണിത്.
വീട് നമ്മളെ ഇവിടെ
ആ ഞങ്ങള് പുറകെയുണ്ട്.
മാറി നോക്കിയാ
വലിയ വെയിലത്തുനിന്ന് മാറി ഇപ്പം നമ്മൾ ആ
വലിയ വലിയ തണലത്തിൽ വന്നു.
കണ്ടൽക്കാടുകളാൽ നിബിഡമായ ഘോരവനങ്ങൾ
കണ്ടക്കാരല്ല, ഇത് പരുത്തി പരുത്തിയല്ലേ?
ഇത് ചീരാണില്ലേ, അതിന് വേറൊരു പേര് പറയുന്നുണ്ടല്ലോ.
ആ എന്നിട്ട് കാട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നല്ലൊരു ആശ്വാസം നടക്കുമ്പോൾ.
ഓ വെളിച്ചം കണ്ടു,
ഇവിടെയും പ്ലാസ്റ്റിക്കിന് യാതൊരു പഞ്ഞവുമില്ല അല്ലേ?
വെളിച്ചം കണ്ടു.
പ്ലാസ്റ്റിക് കുപ്പികളും കുപ്പികളും ഒക്കെ ധാരാളം ഉണ്ട്.
ആ അതെ അതെ, മറ്റേ ബോട്ട്,
ഇവിടെ നോക്കിയാൽ കാണാം നമ്മുടെ പഴയ കാലത്ത് വീണ്ടും ഒരു ബോട്ട് തകർന്ന ചിത്രം.
മറ്റേ ബോട്ട്.
ലക്ഷദ്വീപ് സന്ദർശിക്കുന്നവർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്ഥലമാണ് ഈ ഇവിടുത്തെ ബംഗാരം ദ്വീപ്. ബംഗാരം ദ്വീപിനോട് തൊട്ട് ചേർന്ന് മണൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന സ്ഥലമുണ്ട്. ഇത് സാൻഡ് ബാങ്ക് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെയാണ് നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഇവിടെ വന്ന് സ്നോർക്കലിംഗ് ഒക്കെ ചെയ്തത്. അതിമനോഹരമായ സ്ഥലമാണിത്. അപ്പോൾ ലക്ഷദ്വീപ് സന്ദർശിക്കുന്നവർ ഒരിക്കലും ഈ സ്ഥലം മിസ് ചെയ്യരുത്. ഇവിടെ സ്നോർക്കലിംഗ് ഒക്കെ ചെയ്യാം. നല്ലൊരു റിസോർട്ടുണ്ട് ഇവിടെ. ഇവിടെ നമുക്ക് എൻജോയ് ചെയ്യാവുന്ന ഒരു അടിപൊളി സ്ഥലമാണ്.
ബംഗാരം റിസോർട്ട് എന്നാണ് റിസോർട്ടിൻ്റെ പേര്.
നല്ലൊരു റിസോർട്ടാണ്. അത്യാവശ്യം നല്ല സ്റ്റാർ റേറ്റിംഗ് ഉള്ള റിസോർട്ടാണിത്.
അടുത്ത ദിവസത്തെ നമ്മുടെ യാത്ര രണ്ട് ദ്വീപുകളെ ലക്ഷ്യമാക്കിയാണ്. അത് തിന്നക്കര, ബംഗാരം തുടങ്ങിയ പേരുകളുള്ള രണ്ട് ദ്വീപുകളിലേക്കാണ് പ്രധാനമായിട്ടും നമ്മൾ പോയത്. അപ്പോൾ തിന്നക്കര ദ്വീപിൻ്റെ അടുത്താണ് സ്നോർക്കിംഗ് ഒക്കെ ചെയ്യാവുന്ന സൗകര്യമുള്ളത്. വളരെ ഇതുപോലെ തന്നെ അധികം ആഴമില്ലാത്ത സ്ഥലമാണ്. അവിടെ നമുക്ക് സ്നോർക്കിംഗ് ചെയ്യാം. കടലിൻ്റെ മേൽത്തട്ടിൽ നിന്നുകൊണ്ട് അടിയിലത്തെ കാഴ്ചകൾ കാണാം. പിന്നെ അതുപോലെ തന്നെ ബംഗാരം ദ്വീപ്, അവിടെയാണ് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പോകുന്ന പോകുന്ന വഴിക്ക് ഈ നമ്മുടെ ഡൈവർമാരുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഈ കടലിലേക്ക് ചാടിക്കൊണ്ട് അവർ ആമയെ പിടിക്കാനുള്ള ശ്രമമൊക്കെ നടത്തി. അത് നമുക്ക് വളരെ രസകരമായിട്ട് തോന്നി. ആമ കിട്ടിയില്ലെങ്കിലും അവരുടെ ചാട്ടവും ഡൈ ഡൈവിങ്ങും എല്ലാം വളരെ രസമായിരുന്നു. അവർ ഡൈവ് ചെയ്യുമ്പോൾ തന്നെ ആമ ശരവേഗത്തിലാണ് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നത്. നമ്മൾ കരയിൽ കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കാണുന്ന ചെറിയ ആമകളല്ല കടലാമകൾ. അവർ കടലിൽ ഭയങ്കര സ്പീഡാണ്. ഇവർ ചാടുമ്പോൾ തന്നെ ഡൈവ് ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ തന്നെ അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അവർ സ്ഥലം വിടും. അപ്പോൾ അത് ഭയങ്കര ഒരു രസകരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. പക്ഷേ ഇവർ നന്നായിട്ട് ഡൈവ് ചെയ്യുന്നുണ്ട്. ആമയെ ഉന്നം വെച്ചുകൊണ്ട് തന്നെ ഡൈവ് ചെയ്യുന്നത്. പക്ഷേ ആമ അതിൻ്റെ ഇരട്ടി വേഗത്തിലാണ് അവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നത്. അപ്പോൾ ആമയും മുയലും കഥയിലെ ആമയുടെ സ്പീഡല്ല എന്നുള്ളത് ഈ കാഴ്ച കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി.
പെരളി ഐലൻഡിലെത്തി അല്ലേ? പെരളി ഇത് മുഴുവൻ കടലാമകൾ മുട്ടയിടുന്ന സ്ഥലമാണ്. ആ മണ്ണ് പൊങ്ങിക്കാണുന്നതൊക്കെ കടലാമകൾ മുട്ടയിടുന്ന സ്ഥലമാണ്. ബോട്ടിൽ നമുക്ക് അത്യാവശ്യം ചൂണ്ട പരിപാടിയൊക്കെ ചെയ്യാം. ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ചൂണ്ടയിടാനുള്ള ഒരു സംവിധാനമുണ്ട് ഇതിനകത്ത്. അത്യാവശ്യം നല്ല തിരയുള്ള സമയമാണ്. അവിടെയാണ് നമ്മൾ ചൂണ്ടയിട്ടിരിക്കുന്നത്. നല്ല ലെങ്ത്തിൽ ചൂണ്ട പോയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ ക്ഷമ വേണ്ട ഒരു പരിപാടിയാണ് ഈ ഫിഷിങ്. അപ്പോൾ നമുക്ക് എന്താണ് കുടുങ്ങണേന്ന് നോക്കാം. സീ അത്യാവശ്യം നല്ല റഫായിട്ടുണ്ട്. ആമ്പ അയ്യ. അങ്ങനെ നമ്മൾ തിന്നക്കര ഐലൻഡിലെത്തി. ഇവിടെയാണ് സ്നോർക്കലിംഗ് ഉള്ളത്. സ്നോർക്കലിംഗ് അത്യാവശ്യം ഒന്ന് അറിയാൻ പാടില്ലാത്തവർക്ക് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പഠിക്കാവുന്ന സംഭവമാണ്. കടലിൻ്റെ അടിയിലെ കാഴ്ചകൾ നമുക്ക് കടലിൻ്റെ മുകളിൽ തട്ടി കിടന്നുകൊണ്ട് കാണാൻ പറ്റും. അതാണ് സ്നോർക്കലിംഗ്. ഇതെല്ലാവരും സ്നോർക്കലിംഗ് ചെയ്യാൻ പോകുന്നവരാണ്. അപ്പോൾ അതിൻ്റെ ട്രെയിനറും കൂടെയുണ്ട്, അദ്ദേഹം കാണിച്ചു തരും. ഇവിടുത്തെ സ്നോർക്കലിംഗ് കാഴ്ചകൾ കാണാം.
ഇതുണ്ടോ, ഇവിടെ കുഴിയൊക്കെ ഉണ്ടോ? ഇവിടെയാണ് ഇപ്പോൾ മുട്ടയിട്ടിരിക്കുന്നത്. അവിടെയും കുഴിയാക്കി, ഇവിടെയും കുഴിയാക്കി, അങ്ങനെ മുട്ടയിട്ടിട്ട് പോവുകയാണ്. അതാണ്.
നമ്മൾ ഈ തിന്നക്കര ഈ ഐലൻഡിൽ വന്നിട്ട് ഇവിടുത്തെ ഈ കടലിനോട് ചേർന്ന ഭാഗത്ത് ആഴം കുറഞ്ഞ സ്ഥലത്ത് ആണ് സ്നോർക്കലിംഗ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇതെല്ലാവരും ഇൻസ്ട്രക്ഷൻസ് ഇൻസ്ട്രക്ടർ പറഞ്ഞു കൊടുക്കുന്നതനുസരിച്ച് സ്നോർക്കലിംഗ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുകയാണ്. അതിനുശേഷം കുറച്ച് പുറത്ത് ഉൾക്കടലിലേക്ക് പോയിട്ട്, അത്ര ഉൾക്കടല എന്നാൽ തന്നെയും അവിടെ ബോട്ട് അവിടെ ആങ്കർ ചെയ്തിട്ടുണ്ട്. ആ ബോട്ടിൻ്റെ അവിടെ പോയിട്ടാണ് സ്നോർക്കലിംഗ് ചെയ്യുന്നത്. അവിടെയാണ് കുറച്ച് നല്ല കടൽ ജീവികളൊക്കെ കാണാനുള്ള സൗകര്യം. അപ്പോൾ അതുകൊണ്ട് ഈ കടൽ തീരത്ത് സേഫായിട്ടുള്ള സ്ഥലത്ത് പ്രാക്ടീസ് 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 ചെയ്തതിന് ശേഷം അവിടെ പോയിട്ട് നമ്മൾ സ്നോർക്കലിംഗ് ചെയ്യുന്നു. ആ അപ്പോൾ നമ്മൾ ഈ ബംഗാറ ദ്വീപിനും തിന്നക്കര ദ്വീപിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണ്. ആ സ്ഥലത്താണ് നമ്മൾ സ്നോർക്കലിംഗ് ചെയ്യുന്നത്. അത് ഇവിടെ ഒട്ടനവധി ബോട്ടുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. വളരെ സേഫായിട്ട് ചെയ്യാവുന്ന സ്ഥലമാണ്. പറഞ്ഞാൽ ഇത്തിരി ധൈര്യം വേണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുള്ളവർക്ക് അല്ലെങ്കിൽ അസുഖമുള്ളവർക്ക് അതൊക്കെ സ്കൂബ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, അവർ ചെയ്യാണ്ടിരിക്കുന്നത് നല്ലത്. പക്ഷേ ഈ സ്നോർക്കിംഗ് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. വെള്ളത്തിൻ്റെ മുകളിൽ ലൈഫ് ജാക്കറ്റ് ഇട്ടുകൊണ്ട് സ്നോർക്കിംഗ് ഒരു ട്യൂബുണ്ട്. ആ ട്യൂബിൽ കൂടെ നമ്മൾ ശ്വസിച്ചുകൊണ്ട് നമുക്ക് അത് ചെയ്യാം. ഒരുപാട് കടൽ മത്സ്യങ്ങൾ, വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ചെറിയ മത്സ്യങ്ങളെല്ലാം വന്ന് നമ്മുടെ വളരെ തൊട്ടടുത്ത് വന്ന് നിന്ന് നമ്മുടെ മേത്തൊക്കെ ടച്ച് ചെയ്ത് കൊത്തിക്കൊണ്ടൊക്കെ നിൽക്കും. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെള്ളത്തിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഈ അണ്ടർ വാട്ടർ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളതിൻ്റെ ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ തന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് പോയിട്ട് ഷൂട്ട് ചെയ്യാം, ആ കാഴ്ചകൾ കാണിക്കാം.
അങ്ങനെ ബംഗാരം തിന്നക്കര ദ്വീപുകളിലെ വിസിറ്റും അതോടൊപ്പം തന്നെ സ്നോർക്ലിംഗ് ആക്ടിവിറ്റീസും എല്ലാം കഴിഞ്ഞ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന അഗത്തി ഐലൻഡിലേക്ക് തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴിയിൽ കുറച്ച് നേരം ബോട്ടിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കാനായിട്ട് കഴിഞ്ഞു. അത് ഒരു നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ അവിടെ രസകരമായ കാഴ്ച എന്ന് പറഞ്ഞാൽ പോകുന്ന വഴിയിൽ കടലിൽ, ഇവിടെ ഈ ലക്ഷദ്വീപിൽ ജനിക്കുന്ന ഓരോ കുട്ടിക്കും അവരുടെ കളിമുറ്റം പോലെ തന്നെയാണ് ഈ കടൽ. അവർക്ക് വളരെ ഈസി ആയിട്ട് കടലിലേക്ക് നീന്താനും എല്ലാം കഴിയും. അവർക്ക് അത് ചെറുപ്പത്തിലേ തുടങ്ങി അത് പഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന ബോട്ടിലേക്ക് അവർ ചാടി പിടിക്കാനും നീന്തി വന്നിട്ട് അതിൽ ചാടി കയറാനും പിടിക്കാനും എല്ലാം ശ്രമിക്കുന്നത് വളരെ രസകരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. കൊച്ചു കുട്ടികൾ നീന്തി വരുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പേടിയാവും. പക്ഷേ അവർക്ക് യാതൊരു സങ്കോചമില്ലാണ്ടാണ് അവർ കടലിൽ നീന്തുന്നതും ഈ ബോട്ടിലേക്ക് ചാടി പിടിക്കാനും ശ്രമിക്കുന്നതും. ഒരു കളിയാണ് അവരുടെ. ഓരോ ബോട്ട് പോകുമ്പോഴും അവരിങ്ങനെ ഇതെല്ലാം ചാടി പിടിക്കാനും കയറാനും എല്ലാം ശ്രമിക്കും, വെറുതെ രസത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും അവിടെ കാണാൻ കഴിഞ്ഞു.
ഇത് ഇവിടുത്തെ ഒരു ചെറിയ മ്യൂസിയമാണ്. നമുക്ക് ഉള്ളിൽ കയറി കാണാം എന്താണ് സംഭവം എന്ന്. Golden Jubilee Museum Agatti, Shri Chaman Lal I A S.
അങ്ങനെ നമ്മുടെ ലക്ഷദ്വീപ് യാത്രയുടെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഇവിടുത്തെ ലാസ്റ്റ് നൈറ്റ് സ്റ്റേ ആണ്. മത്സ്യം കിട്ടാൻ ഇവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു വലിയ മീൻ ഒരു സുഹൃത്ത് നമുക്ക് എത്തിച്ചു തന്നു. നമുക്ക് വേണമെങ്കിൽ ഇവിടെ തന്നെ അത് ഫുഡൊക്കെ എല്ലാം പ്രിപ്പയർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമ്മുടെ സുഹൃത്ത് ഡേവിച്ചൻ ഒരു ഒന്നാം തരം ഷെഫ് കൂടിയാണ്. ഭക്ഷണം കഴിക്കാനും അത് സെർവ് ചെയ്യാനും പുള്ളിക്കാരന് ഭയങ്കര താല്പര്യമാണ്. കിട്ടിയ മത്സ്യം കൊണ്ട് പുള്ളി ഒരു ഒന്നാം തരം ഫിഷ് ഗ്രില്ലുണ്ടാക്കി എല്ലാവരും എൻജോയ് ചെയ്തു.
ഇതിലേക്ക് കയറ്റി സംസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നീട് ഇവിടുത്തെ പരമ്പരാഗത കലാരൂപങ്ങൾ ഇവിടുത്തെ നാട്ടുകാർ പരിചയപ്പെടുത്തി. അവരോടൊപ്പം ഗസ്റ്റായ നമുക്കും കൂടെ കളിക്കാനും അതിൽ പങ്കെടുക്കാനും പങ്കുചേരാനുമുള്ള അവസരങ്ങളുണ്ട്.
എൻ്റെ പേര് ജാഫർ സാദിഖ്.
ജാഫർ സാദിഖ്. നമ്മുടെ ഈ കളിക്കുന്ന ടീമിൽ എത്ര പേരുണ്ട്?
ഞങ്ങൾ പതിനാറ് പതിനാറ് പേരുണ്ട്.
പതിനാറ് പേര്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടിയിട്ട്, അതായത് കല്യാണത്തിന് അങ്ങനെ എന്തെങ്കിലും ട്രഡീഷണൽ ആയിട്ട് എന്തെങ്കിലും പരിപാടികൾക്ക് കാണോ, അതേ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതേപോലെ ഗസ്റ്റിന് വേണ്ടിയിട്ടാണോ?
ഇത് ഇതുപോലെ ഗസ്റ്റിട്ട് വേണ്ടി പിന്നെ വി I P കാണുന്ന വി I P കഴിക്കും.
അത് ശരി.
അങ്ങനെയാണ് ഈ പരിപാടി ഉള്ളത്.
ആ, നമ്മുടെ പി എം ആ പ്രൈം മിനിസ്റ്റർ വന്നപ്പോ കളിച്ചായിരുന്നോ?
ഇത് നാടൻമുറി കലയാണ്. ആ പ്രൊഫഷണൽ കളിച്ചാണ് പബ്ലിക് പബ്ലിക് സ്റ്റേജിലായിട്ട് ഞങ്ങൾ പരിപാടി പരിപാടി കാണുന്നത്.
ആണോ? ആ, ഇദ്ദേഹത്തിന് കാണാൻ പറ്റി.
ആ കാണാം.
അത് ശരി. ആഹാ, ഇനിയിപ്പോ പുറത്ത് വല്ലയിടത്തും പോയി കളിക്കാറുണ്ടോ?
പുറത്ത് ഇപ്പം ഞങ്ങൾക്ക് ഡൽഹിക്ക് പോകാൻ ചാൻസ് കിട്ടിയിട്ടുണ്ട്.
അത് ശരി. എന്നാ പോണത്?
അത് അതേ മാസം ഇരുപതാം തീയതിക്ക് പോകാനാണ് പറഞ്ഞത് അവര്.
അത് ശരി. ആരാ സ്പോൺസർ ചെയ്യുന്നത്?
ആ സ്പോൺസറുടെ സാത്ര അക്കാഡമിന്നാണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ
ആ പിന്നെ ആഗസ്റ്റ് പതിനഞ്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഗുജറാത്തിൽ പോയി.
അത് ശരി. ഗുജറാത്തിൽ പോയി.
ഗുജറാത്തിൽ പോയി അവിടെ പരിപാടിക്ക് ആഗസ്റ്റ് അഞ്ചിന് പരിപാടിക്ക് ഇവിടെ എത്തി.
ഓ ഓ അത് ശരി.
ആ അതും ഫ്ലൈറ്റ് കൊണ്ടുപോയതാണ് ഞങ്ങൾ.
ആണോ? അവര് ഫ്ലൈറ്റിൽ കൊണ്ടുപോയി.
അവളെ ഫ്ലൈറ്റാണ് വന്ന് അവളെ കൊണ്ടുപോയത്.
അത് ശരി. സമ്മാനങ്ങളൊക്കെ കിട്ടിയായിരുന്നാ?
സമ്മാനമല്ല, പൈസ ആണ് തരുന്നത്.
അത് ശരി. ആ ഹാ ഹാ ആ ഹാ.
പൈസ കിട്ടി, അതൊക്കെ കിട്ടി.
ഓ, അപ്പോ പ്രൈം മിനിസ്റ്ററുടെ മുമ്പിലും കളിക്ക കളിക്കാൻ പറ്റി അല്ലേ?
ആ കളിക്കാം. വി I P ഏതെല്ലാം വി I P വരുന്നുണ്ട്, അവരുടെ മുന്നിലാണ് നമ്മൾ ഈ കല അവതരിപ്പിക്കുന്നുണ്ട്.
അത് ശരി, അത് ശരി. കല്യാണങ്ങളൊക്കെ ഇപ്പൊ ഉണ്ടാവാറില്ല അല്ലേ?
അപ്പം ഉണ്ടായിരുന്നു, അതൊന്നും പണ്ടുണ്ടായിരുന്നു.
പണ്ട് ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ.
നമ്മുടെ ഇപ്പന്റെ കാലത്തെല്ലാം അവള് പാരമ്പര്യമാണിത്.
ആ ഹാ
അങ്ങനെ വന്നപ്പോൾ അവർ മരിച്ച നാളൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
അത് ശരി. ആ, ഇത് എത്ര പേരാണ് സാധാരണ കളിക്കുന്നത്?
ആ ഇത് സാധാരണ കളിക്കുന്ന പതിനാല് പതിനാറ് പേര് ഉണ്ടാവും.
ആ
അപ്പൊ മക്കളിങ്ങനെ ഫിഷിങ്ങിട്ട് പോകുന്ന മക്കളെ കുറച്ച് ഇതായി.
ഓ ഓക്കെ ഓക്കെ, ശരി.
ഓക്കെ, ശരി.
ഈ നാടും ഇവിടുത്തെ നിഷ്കളങ്കരായ നാട്ടുകാർ നൽകിയ നല്ല ഓർമ്മകളുമായി ലക്ഷദ്വീപിനോട് വിട പറയുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.